ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്ക കൊണ്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്ക തോരന്. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് മുരിങ്ങയ്ക്ക തീയൽ വെച്ചത്. ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ പറമ്പിൽ കുറച്ചധികം മുരിങ്ങയ്ക്ക ഉണ്ടായപ്പം അതുകൊണ്ട് ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം സാധാരണ എപ്പോഴും അതിന് മുരിങ്ങയ്ക്ക തോരൻ വെക്കാറില്ലല്ലോ. അപ്പം അങ്ങനെ അന്ന് മുരിങ്ങയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചധികം മുരിങ്ങയ്ക്ക എടുത്ത് അത് നെടുകെ കീറിയിട്ട് അതിനകത്തെ പൾപ്പ് സ്പൂണ് വെച്ച് വടിച്ചെടുത്തു. എന്നിട്ട് വേണമെങ്കിൽ നമുക്കത് ചോപ്പറി വെച്ച് ക്രഷ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. അപ്പം അങ്ങനെ ആദ്യം അതിൻ്റെ പൾപ്പ് എടുത്ത് വെച്ചു. അതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞു, ഒരു 10-20 കൊച്ചുള്ളിയോളം അത് അരിഞ്ഞെടുത്തു. എന്നിട്ട് ഒരു ചെറിയ സൈസ് ഇഞ്ചിയും പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി വെച്ചു. പച്ചമുളക് ഒരു 3 എണ്ണം ഒക്കെ എടുത്തു. എന്നിട്ട് ഇതെല്ലാം വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റിയെടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് ഇതൊക്കെ ചേർത്ത് വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞിട്ട് സ്വല്പം ജീരകപ്പൊടി ചേർത്തു. ഒരു സ്പെഷ്യൽ രുചി കിട്ടും ജീരകപ്പൊടി ചേർത്താൽ. നല്ല ജീരകപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ അതൊരു അര ടീസ്പൂണോളം ചേർത്തു. പിന്നെ ഈ മുരിങ്ങയ്ക്കയെല്ലാം നമ്മൾ ഈ പൾപ്പാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയെല്ലാം ചേർത്ത് തേങ്ങാപ്പീരയും ചേർത്ത് ഇളക്കി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഇത്രയേ ഉള്ളൂ. മുരിങ്ങയ്ക്ക ഭയങ്കര പോഷകഗുണമായതുകൊണ്ട് അത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയാൽ അത് ഒട്ടും കളയണ്ട. അതുകൊണ്ട് നമുക്ക് പറ്റാവുന്ന വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിക്കണം. ജസ്റ്റ് നേരത്തെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഞാനിപ്പോൾ ഇട്ടെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്തത് ഇനി ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്ക തീയലാണ്. അപ്പോൾ അതുണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങൾ പറയാം. പിന്നെ ഈ മുരിങ്ങയ്ക്കായിൽ വൈറ്റമിൻ എ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് നല്ലതാണ്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മുരിങ്ങയ്ക്കയുടെ ഇലയും കായും ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷറൊക്കെ നല്ലപോലെ കുറയ്ക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ മുരിങ്ങയ്ക്കയുടെ വിഭവങ്ങൾ കഴിച്ചാൽ നമുക്ക് കിട്ടും. ഞാൻ പിന്നെ ഇതിനകത്ത് ലാസ്റ്റിൽ ജീരകപ്പൊടി ചേർത്തായിരുന്നേ. എനിക്കങ്ങനെ ചേർക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ചേർത്തത്. അതിനൊരു പ്രത്യേക രുചിയാണ്. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇപ്പം ഇനി കാണിക്കുന്നത് മുരിങ്ങയ്ക്ക തീയലുണ്ടാക്കുന്നതിനുള്ള തേങ്ങ വറക്കുന്നതാണ്. അത് ഒരു അരമുറി തേങ്ങായെ തിരുമ്മി എടുത്തിട്ട് അത് പാനിയിൽ വെച്ച് നമ്മൾ ഇളക്കി ഇളക്കി വെച്ച് അത് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ കളറാകുമ്പോൾ, ഒരു ഇളം ബ്രൗൺ കളറാകുമ്പോൾ നമ്മളത് നിർത്തണം. അത് പോരാഞ്ഞിട്ട് നമ്മൾ ഈ തേങ്ങായെ തിരുമ്മി കഴിയുമ്പം പല വലിപ്പത്തിലാണെന്നുണ്ടെങ്കിൽ അത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ എല്ലാം ഒരേ വലിപ്പത്തിൽ നിൽക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വറുത്തെടുക്കുമ്പോൾ ഒന്ന് മൂത്ത് പോവുകയോ ഒന്ന് മൂക്കാതിരിക്കുക അങ്ങനെയൊന്നും നടക്കത്തില്ല. എല്ലാം ഒരുപോലെ തന്നെ തന്നെ ആയിക്കോളും. അപ്പോൾ അത് നല്ലതുപോലെ തേങ്ങ വറുത്ത് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കണം. തേങ്ങ വറുത്തിട്ട് തണുത്തതിന് ശേഷം മിക്സിക്കകത്തിടാവൂ. അങ്ങനെ അത് എടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ അതിൻ്റെ മസാലക്കൂട്ടുകൾ ചേർക്കണമല്ലോ. അപ്പോൾ അത് മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, പിന്നെ മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഈ തേങ്ങ വറുത്തതിൻ്റെ കൂട്ടത്തിലിട്ട് മൂപ്പിക്കണം. അങ്ങനെ നല്ലപോലെ മൂപ്പിച്ചിട്ട് നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കണം.
തേങ്ങ മൂപ്പിച്ചത് മിക്സിയിലിട്ട് നമ്മൾ അരയ്ക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെള്ളമെടുത്ത് അതും കൂടെ ചേർത്തിട്ട് വേണം തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ. പിന്നെ ഒരു പാൻ എടുത്തിട്ട് നമ്മൾ വേറൊരു പാൻ എടുക്കണം. ആ പാൻ എടുത്തിട്ട് അതിൽ ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു 20 ചെറിയ ഉള്ളി കട്ട് ചെയ്തതുമൊക്കെ വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ ഈ തേങ്ങയൊക്കെ വറുക്കുകയൊക്കെ ചെയ്യുന്ന പ്രോസസ്സിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ചെറിയ ഉള്ളിയൊക്കെ പൊളിച്ച് വെക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം ജോലി തീർക്കാൻ പറ്റും. അപ്പോൾ ആ ചെറിയ ഉള്ളി എന്നിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ വഴറ്റാനെടുക്കാൻ. അതിൻ്റെ കൂടെ 3 പച്ചമുളക്, പിന്നെ ഒരിച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളത് വഴറ്റണം. തേങ്ങ മുളക് പൊടിയൊക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം മിക്സിയിട്ട് അടിക്കുന്നതാണ് കാണുന്നത്. മുമ്പ് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അതിപ്പോഴാണ് ചെയ്യുന്നത്. അപ്പം തേങ്ങ തിരുമിയിട്ട് അത് വറക്കുന്ന സമയത്ത് കൊച്ചുള്ളി വഴറ്റുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തതിന് ശേഷം അപ്പോൾ അത് വഴന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തേങ്ങ വറുത്ത് അതെല്ലാം കൂടെ നമ്മളെടുത്ത് മിക്സിക്കകത്തിട്ട് അരച്ച് അതൊക്കെ അത് ആ പരിപാടികളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതെല്ലാം അരച്ച് പേസ്റ്റാക്കി വന്നപ്പോഴത്തേക്കും കൊച്ചുള്ളിയൊക്കെ നല്ലപോലെ വഴന്നിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ സാധനങ്ങൾ ഇപ്പോൾ ചേർക്കാൻ പോവാണ്. അതിന് മുമ്പായിട്ട് മുരിങ്ങയ്ക്ക ഒരു 6 എണ്ണം എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ചുരണ്ടി കളഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞിട്ട് അത് നമ്മൾ ഇട്ട് കൊടുത്തു. അത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്ന ആ തേങ്ങയുടെ പേസ്റ്റും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അരപ്പൊക്കെ അരച്ച് മിക്സിയൊക്കെ കഴുകി ഒരു അര ഗ്ലാസ് വെള്ളം അതിലൊഴിച്ച് കഴുകി ആ വെള്ളം കൂടെ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇച്ചിരി കുറുകൽ കൂടുതലാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇച്ചിരി വെള്ളം കൂടുതലോ കുറവോ ചേർത്ത് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ മുരിങ്ങയ്ക്ക കറി വെക്കുന്നതിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മുരിങ്ങയ്ക്ക ഉള്ള സീസണിൽ നല്ലതുപോലൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പറഞ്ഞില്ലേ, ഒരുപാട് വിറ്റമിനുകളും ഫൈബറുകളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യത്തിന് വളരെ ഗുണകരമായ ഒരു പച്ചക്കറിയാണ് ഈ മുരിങ്ങയ്ക്ക എന്ന് പറയുന്നത്. മുരിങ്ങയുടെ ഇലയാണെങ്കിലും അതുപോലെ നല്ലതാണ്. മുരിങ്ങയിലയൊക്കെ ആണെങ്കിൽ ഉണക്കി എടുത്തിട്ട് ഉപയോഗിച്ചാൽ പ്രഷറൊക്കെ കുറയാൻ നല്ലതാണെന്ന് പറയുന്നത്. ആമസോണിലൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒരുപാട് വില കൊടുത്താണ് വാങ്ങിക്കേണ്ടി വരുന്നത്. ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
അപ്പോൾ അങ്ങനെ പലവിധ ഔഷധ ഗുണങ്ങൾ ഈ മുരിങ്ങയ്ക്കയുടെ ഇലയിലും കായിലും ഒക്കെ ഉണ്ട്. അപ്പം ഈ കറിയുടെ റെസിപ്പിയൊക്കെ ഇതേ ഉള്ളൂ. കുറച്ച് നാൾ മുമ്പ് ഞാനിത് ഉണ്ടാക്കിയൊക്കെ വെച്ചതാണ്. പിന്നെ അത് അന്നേരം ഒരുപാട് പേര് മുരിങ്ങയ്ക്കയുടെ ഇടുന്നതുകൊണ്ട് പിന്നെ അന്നേരം അത് ഇട്ടില്ല. ഇപ്പം ഞാൻ വിചാരിച്ചു, ഇപ്പം വീണ്ടും മുരിങ്ങയ്ക്കയൊക്കെ ഇപ്പം എല്ലായിടത്തും വിൽക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കിട്ടാനുണ്ട് ഇപ്പോഴും. അപ്പോൾ വിചാരിച്ചു എന്നാൽ റെസിപ്പി ഒന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങയ്ക്ക തോരനേക്കാളും എനിക്കിഷ്ടപ്പെട്ട മുരിങ്ങയ്ക്ക തീയലാണ്. ഒരു ഇറച്ചിക്കറിയുടെയൊക്കെ ഒരു രുചിയും മണമൊക്കെയാണ്. കഴിച്ചാൽ ഒരു വയറ് ഫില്ലാകുന്ന പോലെയുള്ളൊരു സുഖമാണ്. അപ്പം നിങ്ങളും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, thank you.